മിനിസ്റ്റർ, ഇതിപ്പോൾ നമ്മൾ യൂത്ത് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഭൂമി സ- സർക്കാർ തരാത്തതുകൊണ്ടാണ് വീട് വെക്കാൻ കഴിയാത്തതാണ്. അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളായിട്ട് യൂത്ത് കോൺഗ്രസ് എത്തി?
ഇതൊരു വളരെ വിചിത്രമായിട്ടുള്ള വാദമാണ്. കാരണം സർക്കാർ തന്നെ ഭൂമി കണ്ടെത്തിയത് പണം കൊടുത്ത് മേടിച്ചിട്ടാണ്. സർക്കാർ ആർക്കും ഭൂമി കൊടുക്കാൻ എവിടെയും വാഗ്ദാനം ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, സർക്കാരിനോട് ഭൂമി ഏതെങ്കിലും വിധത്തിൽ ആവശ്യപ്പെട്ടിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം വളരെ സുതാര്യമായിട്ടാണ് സർക്കാർ ചെയ്തത്. അതായത് ഭൂമി ഒറ്റ കേന്ദ്രത്തിലാകണം എന്ന തീരുമാനം. സ്വാഭാവികമായിട്ടും ഒറ്റ കേന്ദ്രത്തിൽ ഭൂമി എടുക്കുമ്പോൾ അവിടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഒരു ഏകരൂപം ഉണ്ടാക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ ഒരു ഏജൻസിയെ തന്നെ ഏൽപ്പിക്കണം എന്ന കാര്യം, ഇതെല്ലാം പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുമായിട്ട് നമ്മൾ കൂടിയാലോചിച്ചു. യഥാർത്ഥത്തിൽ സ്പോൺസർമാരുടെ ആദ്യത്തെ യോഗം നടന്ന മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ഉപനേതാവിന്റെയും സാന്നിധ്യത്തിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കപ്പെട്ടതാണ്. അതിനുശേഷം അമ്പതിൽ താഴെ വീടുകളുള്ള ആളുകളുടെ സ്പോൺസർമാരുടെ യോഗം നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ചേർന്നു. ആ യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകളുടെ വാഗ്ദാനം പ്രഖ്യാപിച്ച് അവർ വരും എന്നറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ യോഗത്തിൽ എത്തിച്ചേർന്നില്ല, പക്ഷെ വരും എന്നറിയിച്ചിരുന്നു. ഏതെങ്കിലും വിധത്തിൽ ഒരു ഘട്ടത്തിലും അങ്ങനെ ഭൂമി നൽകി വീട് വെക്കാൻ അവസരം കൊടുക്കുമെന്ന് സർക്കാരും പറഞ്ഞിട്ടില്ല, ഭൂമി വേണം എന്നാരും ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല. സർക്കാരിന്റെ ലൈൻ വളരെ ക്ലിയറാണ്. എല്ലാവർക്കും കൂടി ഒറ്റ കേന്ദ്രത്തിൽ താമസിക്കാൻ, ദുരന്തബാധിത പുനർനിർമ്മാണത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരേ ഒരിടത്ത് ഇങ്ങനെ ഭൂമി കണ്ടെത്തുക എന്നുള്ളതാണ് സർക്കാർ കണ്ടെത്തിയ ഒരു കാര്യം. അത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗത്തിലും നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ യോഗത്തിലും എല്ലാ സ്പോൺസർമാരോടും പറഞ്ഞു. മറ്റൊരർത്ഥത്തിലൊരു തീരുമാനവും അക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. മുപ്പത് ലക്ഷം രൂപയോളം വീട് പണിയാൻ വേണ്ടി വരും എന്ന് നമ്മൾ പറഞ്ഞു. അക്കാര്യത്തിൽ ചില നീക്കുപോക്കുകൾ വേണം എന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് ഈ നഗരത്തിന്റെ പൊതുവായിട്ടുള്ള ഫെസിലിറ്റീസ്, റോഡ്, അംഗനവാടികൾ, മാർക്കറ്റ്, ലൈബ്രറി, കളിക്കളം, ഇങ്ങനെ തുടങ്ങിയത് മുഴുവൻ സർക്കാർ വഹിക്കാമെന്നും എത്ര രൂപ ചെലവായാലും ഇരുപത് ലക്ഷം ഒരു യൂണിറ്റിന് ഒരു സ്പോൺസർ അടച്ചാൽ മതി എന്നുമുള്ള തീരുമാനത്തിൽ ക്യാബിനറ്റാണ് എടുത്തത്. വാഗ്ദാനം ഭൂമി ഇതുവരെ എവിടെയും നിർദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം, ഇത് സർക്കാർ ഉണ്ടാക്കുന്ന ഒരു ഒരു ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തർക്കമല്ല. ഒരു പാർട്ടിക്കകത്ത് പിരിച്ച സംഖ്യയും ചെലവഴിച്ച സംഖ്യയും തമ്മിലുണ്ടാകുമ്പോൾ തർക്കം ഉണ്ടാകുമ്പോൾ ആ തർക്കത്തിന് മറുപടി പറയാൻ അണികളെയും പണം തന്നവരെയും ബോധ്യപ്പെടുത്തിയാൽ മതി. സർക്കാരിന് തന്നെ കുതിര കയറുന്ന കാര്യങ്ങൾ എടുക്കണ്ട. ഒന്നാമത് ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് സമാഹരിക്കുന്ന പണത്തെ പറ്റി ഇത്തരത്തിൽ വിശ്വാസകരമല്ലാത്ത വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉയരുന്നത് കേരളത്തിലെ ദുരന്ത നിവാരണ പ്രക്രിയയ്ക്കാകെ വിശ്വസ്തത നഷ്ടപ്പെടുത്തുന്നതാണ്. അതങ്ങനെ ഉണ്ടാകരുത് എന്ന്.